അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വ്യത്യസ്തനായ ഒരു കർഷകനെയാണ്. കർഷകൻ മാത്രമല്ല, ഒരു പോലീസുകാരനായിട്ടുള്ള കർഷകൻ, അങ്ങനെ പറയുന്നതായിരിക്കും ഏറ്റവും രസം. നമ്മളിപ്പോ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ പാടത്താണ്. ആലപ്പുഴക്കാരെ സംബന്ധിച്ചിട്ട് ഇവിടെ മുഴുവൻ ചൊരിമണലാണ്. ഈ സിലിക്ക മണലില് കൊടുങ്ങല്ലൂരിന്റെ സ്വകാര്യ അഹങ്കാരമൊക്കെ എന്ന് വിളിക്കാവുന്ന പൊട്ടുവെള്ളരി, ഏതാണ്ട് ഒന്നര ഏക്കർ പാടത്ത് നിറയെ പൊട്ടുവെള്ളരി വിളയിച്ചിരിക്കുന്ന പോലീസുകാരനാണ്. സാറേ നമസ്കാരം.
ആ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഞാൻ പള്ളിപ്പുറത്തെ ഒരു കൃഷിക്കാരനാണ്, കൂടാതെ കൃഷി പോലീസുകാരനാണ്.
കൃഷിക്കാരനാണ്, പോലീസുകാരനാണ്. ഏത് സ്റ്റേഷനിലാണ്?
ഞാൻ അരൂർ പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്.
അരൂർ പോലീസ് സ്റ്റേഷൻ. ആ,
ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി പോലീസിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്.
പന്ത്രണ്ട് വർഷമായി പോലീസിൽ. അപ്പൊ ദാ ഇത് നമ്മുടെ രഞ്ജിത്ത് സാറിന്റെ പാടാണ്. ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ സാറേ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇവിടെ പൊട്ടുവെള്ളരിയാണ് പ്രധാനമായിട്ടും ചെയ്തേക്കണത്.
പൊട്ടുവെള്ളരി.
ഇത് ഈ ഒരു ഏക്കറിൽ പൊട്ടുവെള്ളരി, കുറച്ച് ഭാഗത്ത് മാത്രം ഈ തക്കാളിയും വെണ്ടയും പീച്ചിലും വഴുതനയും Cucumber ഉം വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മുടെ പൊട്ടുവെള്ളരി തന്നെയാണ് ചെയ്തേക്കുന്നത്.
പൊട്ടുവെള്ളരിയാണ്. അപ്പൊ ഈ മണ്ണെന്ന് പറഞ്ഞാലേ ശരിക്കും ചൊരി മണലാണ് അല്ലേ ഈ
അതെ അതെ, പള്ളിപ്പുറത്തിന്റെ പഞ്ചാര മണ്ണെന്നാണ് ഇത് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്?
ആ പള്ളിപ്പുറത്തിന്റെ പഞ്ചാര മണ്ണിൽ പൊട്ടുവെള്ളരി വസന്തം, അതാണ് നമ്മുടെ മെയിൻ.
അതായത് ശരിക്കും നമുക്ക് ഒരു കാലത്ത് ഇത് കൊടുങ്ങല്ലൂരിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളായിരുന്നു അല്ലെ?
അതെ അതെ, കൊടുങ്ങല്ലൂർ ഇത് ഉണ്ടാവുകയുള്ളെന്നായിരുന്നു പറഞ്ഞു വെച്ചത്.
ഉണ്ടാകുന്നു. ആ ആ
പക്ഷെ നമ്മൾ അതിന്റെ വിത്ത് ഇവിടെ പള്ളിപ്പുറത്ത് കൊണ്ടുവന്ന് ഇപ്പൊ ഒരു മൂന്ന് വർഷമായിട്ട് പള്ളിപ്പുറത്ത് വ്യാപകമായിട്ട് പൊള്ളു പൊട്ടുവെള്ളരി കൃഷിയാണ് ചെയ്തത്.
ചെയ്യുന്നുണ്ട്.
കൃഷിയിലേക്ക് വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു അഞ്ച് വർഷം പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് വന്നിട്ട് അഞ്ച് വർഷമായിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഇളവനും വെള്ളരിയൊക്കെയാണ് ചെയ്തിരുന്നത്. അത് വളരെ നമുക്ക് വില വില കുറച്ചാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് വരുമാനം കൂടിയ കൃഷിയിലേക്ക് വന്നപ്പോഴാണ് പൊട്ടുവെള്ളരി പ്രധാനമായിട്ടും ഞാൻ സെലക്ട് ചെയ്തത്. അത് നമ്മുടെ ഈ പള്ളിപ്പുറത്ത് പൊട്ടുവെള്ളരി നല്ല രീതിയിൽ വിളയും എന്ന് ഉള്ളത് കൊണ്ട് ആണ് നമ്മൾ ഈ കൃഷി ഏറ്റെടുത്തത്. ഇപ്പോൾ നല്ല പൊട്ടുവെള്ളരിക്ക് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണ്. നമ്മുടെ നാട്ടിൽ ഈ ചൂട് കൂടി വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ എല്ലാ പോഷക അംശങ്ങളും നമ്മുടെ ഈ പൊട്ടുവെള്ളരിയുടെ അകത്തുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിനെ കുളിർ കുളിർപ്പിക്കാനുള്ള എല്ലാ സാധനങ്ങളും.
തണുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സാധനം
ആ അതെ അതെ, പൊട്ടുവെള്ളരി ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ് പൊട്ടുവെള്ളരി.
കൃഷിയാണ്.
ഈ പഞ്ചാര മണ്ണിൽ ഏറ്റവും നല്ല നല്ല വിളവ് കിട്ടും. കാരണം ഒരു നാൽപ്പത്തഞ്ചാമത്തെ ദിവസം തൊട്ട് തന്നെ ഇതിന്റെ വിളവ് എടുത്ത് തുടങ്ങാൻ പറ്റും.
വിളവെടുപ്പം
ഏറ്റവും ചെറിയ പീരീഡിൽ ഏറ്റവും കൂടുതൽ വരുമാനം അതാണ് പൊട്ടുവെള്ളരിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. വിത്ത് കുത്തി നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണ് പൊട്ടുവെള്ളരി വിളവെടുപ്പ് തുടങ്ങുന്നത്. ഇരുപത്തെട്ടാമത്തെ ദിവസം ആ നേരത്ത് ഇത് പൂ കുത്തി തുടങ്ങും, അരിക്ക വീണ് തുടങ്ങും. അത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആ നേരത്ത് തന്നെ വിളവ് പൂർണ്ണമാകും. ഇത് പെട്ടെന്ന് തന്നെ ഒരു പഴമായിട്ട് പോണ ഒരു ഇതാണ്.
കണ്ടോ, ഇത് ഇതുപോലെ പോയി പൊട്ടിപ്പോവും. അപ്പോൾ അതിനു മുമ്പേ നമ്മളിത് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റിൽ നമുക്ക് ഒരു ഏകദേശം അമ്പത് രൂപ വെച്ച് നമുക്ക് കിട്ടും.
പൊട്ടിപ്പോ കിലോയ്ക്ക്
ആ ഹോൾസെയിൽ റേറ്റ് ഇപ്പോൾ മുപ്പത് രൂപ വെച്ചാണ് കിട്ടണത്. പൊട്ടുവെള്ളരി പ്രധാനമായിട്ടും ജ്യൂസായിട്ടാണ് പോകുന്നത്. അപ്പോൾ പൊട്ടുവെള്ളരിയുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടാതെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഇത് അവർ കൊണ്ടുപോയി കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി പൊട്ടുവെള്ളരി ആയിക്കഴിയാൻ നേരത്താണ് ജ്യൂസ് അടിച്ച് കുടിക്കണത്. പൊട്ടുവെള്ളരി കൃഷി ചെയ്യാൻ നേരത്ത് ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഈ കണ്ടത്തിൽ വെള്ളം പറ്റണ ആ സമയത്ത് തന്നെ ആ ചെറിയ ഈർപ്പത്തോടു കൂടി മണ്ണ് വെട്ടി വെച്ച് ഉള്ളൊരു കൃഷി രീതിയാണ് ഇപ്പൊ നമ്മൾ പരമ്പരാഗത രീതിയാണ് മണ്ണ് വെട്ടി കൂട്ടി ചെയ്ത ഒരു ഇതാണ് ചെയ്തേക്കണത്. ഇതിന് നനയോ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു പരിചരണമോ അങ്ങനെ വേണ്ട. വളരെ എളുപ്പത്തിൽ വിളയുന്നൊരു കൃഷിയാണ് പൊട്ടുവെള്ളരി കൃഷി. ആ ഇത് നമ്മുടെ വെണ്ടക്കൃഷിയാണ്. വെണ്ടക്കൃഷി നല്ല ഒരു വരുമാന മാർഗമാണ്. പള്ളിപ്പുറത്താണെങ്കിൽ ഒത്തിരി തരിശായിട്ട് കിടക്കണ കുറേ കണ്ടങ്ങളുണ്ട്. അപ്പോൾ ഈ ആർക്കും ഇത് ചെയ്യാനുള്ള സമയം ഇല്ല എന്നാണ് എല്ലാവരും പറയണത്. പിന്നെ ഇതിൻ്റെ കൂലിച്ചിലവ് അങ്ങനെയൊക്കെ വരാൻ നേരത്ത് ആൾക്കാർ കൃഷിയിലേക്ക് വരാത്തത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ പള്ളിപ്പുറത്ത് ഭൂരിഭാഗം കുറേ യുവാക്കൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാ കൃഷിക്ക് വേണ്ടി തയ്യാറായി കൃഷി ചെയ്ത് വിജയത്തിലെത്തിയിട്ടുണ്ട്. അതിന് ഉദാഹരണമായിട്ട് പള്ളിപ്പുറത്ത് രതീഷ് എന്ന് പറയുന്ന കർഷകരുണ്ട്. പിന്നെ ചീര കൃഷി ചെയ്ത പഞ്ചായത്തിലെ ഒരു കൃഷിക്കാരൻ രതീഷുണ്ട്. പിന്നെ കളത്തിലമ്പലത്തിൻ്റെ അടുത്ത് നന്ദു, അങ്ങനെ കുറേ യുവാക്കൾ കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് അതിലേക്ക് കുറേ യുവാക്കൾ വന്നിട്ടുണ്ട് കണ്ടിട്ട്.
വരുന്നുണ്ട്. അത് കണ്ടിട്ടല്ലേ? അതായത് ശരിക്കും നമ്മൾ കൃഷിക്ക് വേണ്ടി ഇറങ്ങുവാണെങ്കിൽ നമ്മളൊക്കെ വീട്ടിലുള്ള നല്ല
ആ അത് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ പച്ചക്കറികളോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഞാൻ മേടിക്കണ സബോള മാത്രമാണ്.
നമ്മൾ മാത്രമാണ്
ഇനിയിപ്പോൾ സബോള അടുത്ത വർഷം ഒന്ന് കൃഷി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
പരി ഒരു പരീക്ഷണം.
ഇവിടെ നമുക്ക് പാർട്ട് പാർട്ടായിട്ടാണ് കൃഷി ചെയ്തേക്കണത്. ഇപ്പോൾ ഈ ലൈനിലാണെങ്കിൽ തന്നെ പീച്ചിങ്ങ കൃഷിയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഇതിൽ വെണ്ട കൃഷിയുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് പയറുണ്ട്. അത് കഴിഞ്ഞ് തക്കാളി, അത് കഴിഞ്ഞ് ഒരു രണ്ട് ലൈൻ വഴുതന, അത് കഴിഞ്ഞിട്ട് ഫുള്ള് പൊട്ടുവെള്ളരി അങ്ങോട്ട് വെച്ചത്. വേറെ ഒരു രണ്ടേക്കറിൽ വെള്ളരി, മത്തൻ, ഇളവൻ, നെയ്ക്കുമ്പളം, പൊട്ടുവെള്ളരി, പിന്നെ വെള്ളരി, മൈസൂർ മത്തൻ, അത്ര സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ വിഷുവിന് നമ്മൾ മുൻ ആ മുൻതൂക്കം കൊടുത്തുകൊണ്ട് കണി വെള്ളരി, കണി മത്തൻ, കണിമത്തൻ വെച്ചിട്ടുണ്ട്.
കണിവെള്ളരി കണിമത്തൻ. അപ്പോൾ രഞ്ജിത്ത് സാറേ, നമ്മൾ ഈ പിന്നെ നമുക്കിപ്പോൾ ജോലിയുടെ ഇടയ്ക്കും ഇത്രയും സമയം ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ വന്ന് ഈ പാടത്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റേഷനിലുള്ള കൂടെ സബ് ഉദ്യോഗസ്ഥരൊക്കെ എങ്ങനെയാണ് ശരിക്കും അവിടെ?
സ്റ്റേഷനിലാണെങ്കിൽ തന്നെ ഞങ്ങളുടെ സി I sir കൃഷിയോട് നല്ല താല്പര്യമുള്ള സാറാണ്. സി I sir Shiju എന്നാണ് സാറിൻ്റെ പേര്. സാറിൻ്റെ വീട് എറണാകുളത്താണ്. അപ്പോൾ സാറിനും കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ സ്റ്റേഷനിൽ നിന്നുള്ള ബാക്കിയുള്ളവരാണെങ്കിൽ തന്നെ അരൂരെന്ന് പറയുന്ന ഒരു കുടുംബം തന്നെയാണ്.
ആ ആ
അപ്പോൾ അരൂർ കുടുംബത്തിൻ്റെ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും എല്ലാം ഒരു ആ, ഒരു പ്രോത്സാഹനം കൂടിയാണ് നമ്മുടെ കൃഷി വിജയത്തിലെത്തിക്കാനായിട്ട് എല്ലാ വർഷവും സഹായിക്കുന്നത്. നമ്മൾ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ വെച്ച് മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള സമയം കണ്ടെത്താൻ പറ്റും. നമ്മൾ കൃഷിയിലേക്ക് ആ, സമയം ഇല്ല എന്ന് പറയണ്ട, നമുക്ക് കണ്ടെത്തി നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു മണിക്കൂറോ അല്ലെ രണ്ട് മണിക്കൂറോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ഭക്ഷണം, നല്ല പച്ചക്കറി നല്ല പച്ചക്കറി ഉണ്ടാക്കി നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇനിയും നമ്മുടെ ആൾക്കാർ ഒരു രണ്ട് മണിക്കൂർ വെച്ച് മാറ്റി വെച്ച് ഈ കൃഷി ചെയ്ത് നല്ല ഭക്ഷണവും നല്ല ആരോഗ്യശീലവുമായി മാറണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം.